എല്ലാവർക്കും Girly Media സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ വിഷ്ണു ശാലിനിയെ നന്നായിട്ട് വഴക്ക് പറയുന്നു, അടിക്കാനൊക്കെ ഓങ്ങുകയാണ്. അതിനുശേഷം ശാലിനിയെ കൈ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുക. അപ്പോൾ ശാലിനി പറയും, വിട് വിഷ്ണു ഏട്ടാ, വിഷ്ണു. അപ്പോൾ പറയും വരാൻ പറയും. അങ്ങനെ പുറത്തേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പോൾ അനുവിനോട് പറയും, നീയും അന്ന് രേഷ്മയുടെ വീട്ടിൽ പോയില്ലായിരുന്നു എന്ന് ചോദിക്കും. പോയി എന്ന് പറയും. എന്നാൽ കാറിൽ കയറാൻ പറയും. അങ്ങനെ ശാലിനിയെ കാറിൽ കയറുന്നു. രാമേട്ടനോടും പറയും വണ്ടി എടുക്കാൻ പറയും. അപ്പോൾ പറയും, വഴിയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ എന്ന് ചോദിക്കും. അറിയാമെന്ന് പറയും. അങ്ങനെ കാറിൽ അവരങ്ങ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സത്യഭാമ ശ്യാമയെ വെയിറ്റ് ചെയ്ത് വീട്ടിലിരിക്കുകയാണ്. അപ്പം സമയം നോക്കുന്നു, ഇതുവരെ ശ്യാമ വന്നില്ലല്ലോ എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഞാൻ പോകുകയെന്ന് പറയുന്നു. അങ്ങനെ ആ പറയുന്ന സമയത്ത് തന്നെ നമ്മുടെ ശ്യാമ ഓട്ടോറിക്ഷയിൽ ശാരികയും ശ്യാമയായിട്ട് വരുന്നു. അങ്ങനെ സത്യഭാമയെ കണ്ടിട്ട് മൈൻഡില്ലാതെ ശ്യാമ അകത്തേക്ക് പോകാൻ തുടങ്ങും. അപ്പോൾ സത്യഭാമ പറയും, ഞാൻ നിന്നെ കാണാൻ വന്നതാണെന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ നിന്നെ തിരിച്ചു വിളിക്കാനാ വന്നതെന്ന് പറയും. അപ്പോൾ ശ്യാമ പറയും, ഞാൻ വരത്തില്ല എന്ന് പറയും. എന്നെ എൻ്റെ കുഞ്ഞിനെയും നിങ്ങൾ രണ്ട് തരത്തിലാണ് കണ്ടത് എന്ന് പറയും. അപ്പോൾ ശാരദ പറയും, എടി നിൻ്റെ ചേച്ചിയോട് തന്നെ നിനക്ക് ഇങ്ങനെ വേണോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുക. അപ്പോൾ ശ്യാമ അതൊന്നും മൈൻഡ് ചെയ്യത്തില്ലേ. ശ്യാമ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുകയാണ്, ഞാൻ വരത്തില്ല ഒരിക്കലും, നിങ്ങൾ എന്നെ രണ്ടായിട്ട്. അപ്പോൾ സത്യഭാമ പറയും, പഴയതൊക്കെ മറക്ക്, ഞാൻ അങ്ങനെ വേർതിരിപ്പ് ഒരിക്കലും എൻ്റെ മനസ്സിൽ പോലും കാണിച്ചിട്ടില്ല, ഇനിയിപ്പോൾ അതൊക്കെ വിട് എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ വരത്തില്ല, രോഹിത് വന്ന് എന്നെ വിളിക്കട്ടെ, അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ രോഹിത്തിനോട് പറഞ്ഞോളാന്ന് പറയും. അങ്ങനെ ശ്യാമ അകത്തേക്ക് പോകും. അപ്പോൾ ശാരദ പറയും, എന്ത് ചെയ്യാനാ സത്യഭാമേ, അവളോട് പറഞ്ഞാലൊന്നും മനസ്സിലാകത്തില്ല, ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറയും. അപ്പോൾ സത്യഭാമ പറയും, ഞാൻ എന്തായാലും പോവുകയാണെന്നുള്ള രീതി പറയുകയെ. അങ്ങനെ സത്യഭാമ തിരിച്ചു പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിഷ്ണു അവരെല്ലാം കൂടെ രേഷ്മയുടെ വീട്ടിലെത്തുകയാണ്. അപ്പൊ രാമേട്ടൻ പറയും, ഇതാണ് വീടെന്ന് പറയും. അങ്ങനെ ശാലിനിയും കൊണ്ട് വലിച്ചിറക്കി ശാലിനിയും കൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലും. അങ്ങനെ പുറത്ത് നിന്ന് ഇവിടെ ആരുമില്ലേ, ഇവിടെ ആരുമില്ലേ എന്ന് ചോദിക്കും. അപ്പൊ നമ്മുടെ രേഷ്മയുടെ അച്ഛൻ പുറത്തേക്ക് വരും. ആരാന്ന് ചോദിക്കും. അപ്പൊ ചോദിക്കും, ഇതിനു മുമ്പ് ഇവരെ നിങ്ങൾ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കും. ഓ, കുറച്ച് ദിവസം മുമ്പ് ഇവിടെ വന്നിരുന്നു എന്നുള്ള രീതിയിൽ അച്ഛൻ പറയും. രേഷ്മ ഇവിടെ ഇല്ലേന്ന് ചോദിക്കും. അകത്തുണ്ട്, ഞാൻ വിളിക്കാന്ന് പറയും. അങ്ങനെ രേഷ്മ രേഷ്മ എന്ന് വിളിക്കും. അങ്ങനെ രേഷ്മ പുറത്തേക്ക് ഇറങ്ങി വരും. ആ സമയത്ത് തന്നെ ഈ അന്ന് കഥകളുണ്ടാക്കിയ നാട്ടുകാരെല്ലാം ഇങ്ങനെ സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ രേഷ്മയെ വിളിക്കും. അപ്പൊ രേഷ്മ ചോദിക്കും, എന്താണ് നീ വന്നേന്ന് ചോദിക്കും. നിനക്ക് എങ്ങനെ വീട് മനസ്സിലായി എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കും. അതിനെന്താ, ഇതിനു മുമ്പ് ഇവരിവിടെ വന്നിട്ടുണ്ടല്ലോ, ഞാൻ ഇവിടുത്തെ സ്ഥിരം സന്ദർശകനാണെന്നല്ലേ ഇവര് പറയുന്നത്, അപ്പൊ എനിക്ക് വീട് അറിയാതിരിക്കുമോ ചോദിക്കും. അപ്പൊ രേഷ്മ ചോദിക്കും, എന്താടാ ഇതൊക്കെ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേന്ന് പറയും. അതെ, ഞാൻ നിന്നെയും കൂടി മധുരയ്ക്ക് പോയി നമ്മുടെ കല്യാണം കഴിഞ്ഞതൊക്കെയാണ് ഇവിടെ പറയുന്നതെന്ന് പറയും. അപ്പൊ രേഷ്മ ഒന്ന് ഞെട്ടും, നീ എന്തൊക്കെയാടാ ഈ വിളിച്ചു പറയുന്നത് എന്ന് പറയും. അപ്പൊ പറയും, എടാ എടി ഒരു സംശയമാണെന്ന് പറയും. അപ്പൊ പറയും, എന്റെ ഭാര്യ കളക്ടറൊക്കെ ഒരു സംശയം, ഞാനും നീയും മധുരയ്ക്ക് ഒരുമിച്ച് പോയി നമ്മുടെ കല്യാണം നടത്തി എന്നൊക്കെയുള്ളു. അപ്പൊ അച്ഛനും എല്ലാരും ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കേ. അപ്പൊ രേഷ്മ മറ്റേ ശാലിനിയോട് ചോദിക്കും, ചേച്ചിക്ക് എന്താ അറിയേണ്ടത്? ഞാൻ എവിടെ പോയി എന്നാണോ, ഞാൻ ആരുടെ കൂടെ പോയി എന്നാണോ അറിയേണ്ടത്? ഞാൻ എല്ലാം പറഞ്ഞു തരാന്ന് പറയും. ആ സമയത്താണ് ഒരു വണ്ടി വന്ന് നിൽക്കുന്നത്. അതിനകത്ത് കുറച്ച് സാധനങ്ങളുമായിട്ട് ഒരു പയ്യൻ ഇങ്ങനെ വരുവേ. അപ്പൊ പറയും, ഇവനാണ് എന്റെ കൂടെ വന്നത്, ഞങ്ങള് ഞങ്ങളുടെ ഗാർണമെന്റ്സിലേക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും എടുക്കാനാണ് മധുരയ്ക്ക് പോയത്, വേണമെങ്കിൽ അതിന്റെ ബില്ലും ഡീറ്റെയിൽ എല്ലാം കാണിക്കാന്ന് പറയും. കടയിലെ നമ്പറും തരാം, ആരുടെ കൂടെ വന്നേന്ന് എല്ലാം അന്വേഷിച്ചോളാന്ന് പറയാൻ പറയും. ഒരു ഭർത്താവ് ഉപേക്ഷിച്ച് സ്ത്രീക്ക് ഇവിടെ ജീവിക്കണ്ടേ? അതുമല്ല ഒരു അനിയനായിട്ട് ഒരാളെ കൂടെ കൂട്ടി, അതുകൊണ്ടാണ് നാട്ടുകാർ അതും ഇതൊക്കെ പറയുന്നത്, എനിക്കും ജീവിക്കണ്ടേ എന്നുള്ള രീതിയിൽ രേഷ്മ ഇങ്ങനെ പറയാം. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ശാലിനി അങ്ങ് ഞെട്ടിത്തരുകയെ. അപ്പൊ അവൾക്ക് ശാലിനിക്ക് വിശ്വാസമാവുകയാണ്. അങ്ങനെ ശാലിനിയോട് വിഷ്ണു അപ്പൊ ചോദിക്കുക, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയും. എന്നിട്ട് ഒറ്റ ഒരു അടി വെച്ചു കൊടുക്കുകയെ. ശാലിനി അങ്ങ് ആകെ പകച്ചു പോകും. അപ്പൊ വിഷ്ണു ചോദിക്കും, പെട്ടെന്ന് ചോദിക്കും, നിനക്ക് വേദനിച്ചോ എന്ന് ചോദിച്ചു. നിനക്ക് ഒരിക്കലും വേദനിക്കില്ല, കാരണം ഇതിനേക്കാൾ വേദന ഞാൻ കുറച്ച് മണിക്കൂറുകളായി അനുഭവിച്ചുകൊണ്ടിരിക്കുക, അത് നിനക്ക് തീർക്കാൻ പറ്റത്തില്ല എന്ന് പറയും. അപ്പൊ പെട്ടെന്ന് ശാലിനി വിഷ്ണു ഇങ്ങനെ വിഷ്ണു എന്ന് വിളിക്കാൻ വരുമ്പത്തേന് അതൊന്നും വിഷ്ണു കേൾക്കത്തില്ല. നിനക്കൊന്നും എന്നെ മനസ്സിലാകത്തില്ല, എന്റെ വിഷമങ്ങളൊന്നും മനസ്സിലാകത്തില്ല എന്നുള്ള രീതിയിൽ പറയാം. അപ്പൊ വീണ്ടും തല്ലാൻ പോകുമ്പോഴത്തേനും നമ്മുടെ രേഷ്മ പിടിച്ചു മാറ്റും, വേണ്ട വിഷ്ണു, വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് അങ്ങ് മാറ്റി നിർത്തുകയാണ്. അപ്പൊ വിഷ്ണു പറയേ, എന്റെ വേദനയൊന്നും എനിക്ക് മാറ്റാൻ പറ്റത്തില്ല, ഞാനൊന്ന് പോയി എവിടെയെങ്കിലും പോയിരുന്ന് കരഞ്ഞു നോക്കട്ടെ എന്ന് പറയാം. അങ്ങനെ ശാലിനി പിടിക്കാൻ ചെല്ലുമ്പോഴത്തേനും കൈ തട്ടി മാറ്റിയിട്ട് നമ്മുടെ വിഷ്ണു ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു പോകുന്നിട്ട് ആ കാറിന്റെ അവിടെ എത്തിയിട്ട് കാറിന് ഒരൊറ്റ അടിയും കൂടെ വെച്ച് കൊടുത്തിട്ട് അങ്ങ് നടന്നു പോവുകയാണ്. ശാലിനി ആകെ വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ രേഷ്മ പറയും, വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, ഇനി എന്തായാലും ഒരു കാര്യം ചെയ്യ്, എല്ലാം കലങ്ങി തെളിഞ്ഞതിന് ശേഷം നിങ്ങൾ രണ്ടുപേരും കൂടെ എന്റെ ഈ കൊച്ചു വീട്ടിലേക്ക് വരണം എന്ന് പറയുകയാണ്. അങ്ങനെ ശാലിനിയും വിഷമത്തോടെ കാറിലേക്ക് ഇങ്ങനെ പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ഗോപാലൻ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ സമയത്ത് ഒരു വാനിൽ കുറെ പേര് ഇങ്ങനെ വരും. എന്നിട്ട് കാറ് നിർത്തിയിട്ട് ചോദിക്കുക, ഏതൊരു സ്ഥലപ്പേര് ചോദിക്കുക. അപ്പൊ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ നേരത്ത് ഗോപാലനെ വാ മൂടിയിട്ട് വണ്ടിയുടെ അകത്തേക്ക് കയറ്റുവേ. അപ്പൊ ഗോപാലൻ ചോദിക്കുക, എന്നെ എവിടെയാ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുക, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുക. അപ്പൊ അവര് പറയും, ഞങ്ങൾക്ക് വേണ്ടത് നിന്നെയാണെന്ന് പറയും. അബൂബക്കറിന്റെ ആൾക്കാരാണ് നമ്മുടെ ഗോപാലനെ കൊണ്ടുപോകുന്നത്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്.
നമ്മുടെ ഗോപാലനെ അബൂബക്കർ തട്ടിക്കൊണ്ടുപോയി ഒരു റൂമിലെ കൊണ്ട് കെട്ടി കസേരയിൽ കെട്ടിയിരുത്തുകയാണ്. എന്നിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. എന്നിട്ട് പറയും, നിനക്ക് ഇതിനെല്ലാം കൂട്ടു നിന്നത് വിഷ്ണു ആണെന്ന് എനിക്കറിയാം, അവനെ ഞാൻ കൊല്ലും, അത് കാണാൻ വേണ്ടി നീ പുറത്ത് തന്നെ വേണം ഗോപാല എന്നൊക്കെ പറയും. പിന്നീട് നമ്മൾ കാണിക്കുന്ന കളക്ടറേറ്റിലാണ് ശാലിനി ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുന്നത്. അപ്പം അനു പറയുന്നു, മേഡം എന്റെ ഭാഗത്തായിരുന്നു തെറ്റ്, കാരണം സാറിനെ നമ്മളിങ്ങനെ വിഷ്ണുവിനെ നമ്മൾ സാറിനെ ഇങ്ങനെ അവിശ്വസിക്കാൻ പാടില്ലായിരുന്നു, കാരണം എന്തൊരു നല്ല മനുഷ്യനാണ്, എന്തൊരു നല്ല ക്യാരക്ടറാണ്. അപ്പോൾ ശാലിനിയാണ് ആകെ വിഷമിച്ചിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നത് അറിയാതെ. ഇതൊക്കെ നാളത്തെ എപ്പിസോഡിലാണുള്ളത്. നാളത്തെ എപ്പിസോഡിനായപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.